ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വന്ന വിഷയം നമ്മുടെ ഗബ്രിയുടേതാണ്. ബിഗ് ബോസിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് ഔട്ടായ ഗബ്രി എന്തായാലും ഔട്ടായി പുറത്ത് വന്നപ്പോഴാണോ അപ്പൊ ഗബ്രി ശരിക്കും ഔട്ടായില്ലേന്ന് മനസ്സിലായത്. കാരണം അവരുമായിട്ട് യാത്ര പറയാൻ അനുവദിക്കാതിരുന്നപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, വീണ്ടും ഗ്രീൻ റൂമിൽ കൊണ്ട് ഒളിപ്പിച്ചിരുത്തുമോ എന്ന്. ഇല്ല, അദ്ദേഹം പുറത്തു വന്നു. പക്ഷെ പുറത്ത് വന്നപ്പോഴാണ് ചിലവരുടെ ക്യാരക്ടർ അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. അതിനകത്ത് കണ്ട ആളെയല്ല, വളരെ പക്വതയുള്ള, അതായത് പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ ആ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരു ചോദ്യത്തിൽ നിന്ന് പോലും ഒഴിഞ്ഞു മാറാതെ ഫുള്ളായിട്ടും എന്താ പറയുക, നെഗറ്റീവ് പോലും പോസിറ്റീവ് ആക്കി മാറ്റുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഗബ്രി എന്നുള്ളത് സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഒക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, അദ്ദേഹം പറയുന്നതൊക്കെ ശരിക്കും തന്നെയാണ്, സത്യം തന്നെയാണ്. കാരണം അവിടെ ആ ഗെയിമിന്റെ ഭാഗമായി ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു, പറയേണ്ടി വന്നു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അവിടെ ലാലേട്ടന്റെ കൂടെ നിന്നിട്ട് നമ്മളെല്ലാവരും കണ്ടു കാണും, ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു, ശത്രുതയും ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. പുറത്തു വന്ന നമുക്ക് നല്ല സഹോദരങ്ങളാണ്, നമ്മൾ നല്ല മിത്രങ്ങളാണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അവിടെ നിന്ന് ഔട്ടായതും വേറൊരു ഗബ്രിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എനിക്ക് അങ്ങനെ അത് ഫീൽ ചെയ്ത് കേട്ടോ. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ആദ്യം തന്നെ ചോദിക്കാനുള്ളത് ഗബ്രി ജാസ്മിനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് അല്ലെ? അപ്പൊ അതുപോലെ തന്നെ മീഡിയാസ് അവര് അത് തന്നെ ചോദിച്ചു. അതിനെക്കുറിച്ച് എന്താണ് ഗബ്രി പറഞ്ഞതെന്ന് ഒന്ന് കേട്ടു നോക്കൂ കേട്ടോ.
ജാസ്മിനും ഞാനും തമ്മിലുള്ളത് എന്താന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ ആദ്യം തൊട്ടേ പ്രേക്ഷകരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. വീട്ടിലുള്ളവരുടെ അടുത്ത് ഞാൻ അധികം കാണിച്ചിട്ടില്ലെങ്കിലും പ്രേക്ഷകർക്ക് അത് കണ്ടാൽ മനസ്സിലാവും എന്താന്നുള്ളത്. ബേസിക് ആയിട്ട് രണ്ട് മനുഷ്യർക്ക് തോന്നുന്ന ഇമോഷൻസ് എന്താണോ അത് തന്നെയാണ് ഞങ്ങൾക്ക് സൗഹൃദം തന്നെയാണ് അതിൽ ഏറ്റവും ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇമോഷൻ. വളരെ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. ഒരു ഫ്രണ്ട്ഷിപ്പിനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് എന്ത് പേരിടണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ആ ഒരു പേരിലേക്ക് എത്തിയിട്ടില്ല. അത് എത്തണ സമയത്ത് നിങ്ങളെ തന്നെ ഞാൻ ആദ്യം വിളിച്ച് പറയാം ഏഹ് എന്താണ് അതിന് ഞാൻ കൊടുക്കുന്ന ഡെഫിനേഷൻ.
അതെ, അദ്ദേഹം ചാടിക്കേറി എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് പിന്നീട് ഇതിനു മുമ്പ് ബിഗ് ബോസിൽ നിന്ന് വന്ന ചില കഥാപാത്രങ്ങൾ അവർ ചാടിക്കേറി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിന്നെ ലേഡീസ് ഔട്ടായി വരുമ്പോഴത്തേക്കും പിന്നെ വേറെ എന്തൊക്കെയോ പറഞ്ഞ് ആകെ മൊത്തം കൊളവാക്കാതെ വളരെ ഡീസെന്റ് ആയിട്ട് ഉത്തരം പറഞ്ഞ് ഒഴിഞ്ഞു മാറി എന്നുള്ളത്. ഈ തൽക്കാലം പറയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. കാരണം എന്ന് വെച്ചാൽ ഒരാൾ ഒറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനങ്ങളല്ലല്ലോ. വളരെ എന്താ പറയാ, എനിക്ക് ഈ ഇന്റർവ്യൂ കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ബഹുമാനം തോന്നി ഗബ്രിയോട്. അതുവരെ ഇന്റർവ്യൂ ചെയ്യുന്നവര് തന്നെ ചോദിക്കുന്നുണ്ട്, ഗബ്രി തനിച്ച് കളിക്കായിരുന്നില്ലേ, ജാസ്മിൻ തനിച്ച് കളിക്കായിരുന്നില്ലേ, എന്നാ കുറച്ചുകൂടെ നിങ്ങൾക്ക് കപ്പ് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് കപ്പ് കിട്ടുമായിരുന്നു എന്ന് പറയും. കപ്പല്ല വിഷയം, അവിടെ പോയി നന്നായി പ്ലേ ചെയ്യുക. അത് ഗബ്രി വ്യക്തമായി പറയുന്നത്, ഞാൻ കപ്പ് പ്രതീക്ഷിച്ചല്ല, ഞാൻ അതിന്റെ അത്രയും രൂപ പ്രതീക്ഷിച്ചല്ല, എനിക്ക് നന്നായിട്ട് പ്ലേ ചെയ്യാൻ പറ്റണം, അതാണ്. അത് വളരെ ഭംഗിയായി ചെയ്തു എന്ന് തന്നെയാണ് പിന്നെ വഴക്ക് കൂടല് അല്ലെങ്കിൽ പിന്നെ മിണ്ടാതെ എല്ലാവരും കൂടെ സ്നേഹിച്ച് തന്നെ ഇരിക്കാൻ പറ്റുമോ? അത് ഗെയിം ആവില്ലല്ലോ, നമ്മൾക്ക് നമ്മളെ പൊട്ടരാക്കുന്ന പോലെ ആവില്ലേ. അപ്പൊ അതിന്റെ ഭാഗമായി ചിലപ്പോൾ ദേഷ്യപ്പെട്ടുന്നിരിക്കാം. പിന്നെ എന്താ പറയാ, ഭയങ്കര ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിരുന്നു. അവിടെ പറയുന്നുണ്ടായിരുന്നു പാനിക് അറ്റാക്ക് എത്രയോ കുറെ പ്രാവശ്യം വന്നിരുന്നു. അല്ല ഒരു പ്രാവശ്യം മാത്രമാണ് ഇതിൽ കാണിച്ചത്, പക്ഷെ അല്ലാതെയും വന്നിട്ട് അത് അവിടുത്തെ ആ ചുറ്റുപാടില് ഒരു എന്താ പറയാ ഡിപ്രഷൻ ലെവലിലേക്ക് പോകും ആളുകൾ. അപ്പൊ ആ അതിൽ നിന്നൊക്കെ ഒരു രക്ഷപ്പെടാൻ ജാസ്മിന്റെ കൈ മുറുക്കെ പിടിച്ചു എന്നുള്ളത് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ തന്നെ ഇന്റർവ്യൂ ചെയ്യുന്നവര് ചോദിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്തിട്ടല്ലേ പോയി? അത് എനിക്കും തോന്നിയതാണ് കേട്ടോ, ഞാനും എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഇത് പ്ലാൻ ചെയ്തതല്ലേ എന്ന്. പക്ഷെ അദ്ദേഹം പറഞ്ഞ പ്ലാൻ ചെയ്യാനുള്ള ഒരു സമയം കണ്ടിട്ടില്ല. ഓഡിഷനിൽ പോയ സമയത്ത് അവിടെ ജാസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അന്ന് രാത്രി അവിടെ പോയ സമയത്ത് പ്രത്യേകം പറയേണ്ട, അദ്ദേഹം ബിഗ് ബോസ് പറഞ്ഞിരുന്നു ആരും ഉറങ്ങരുത്, പരസ്പരം പരിചയപ്പെടുക എന്ന്. അപ്പൊ അങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് വന്നപ്പോ ചിലവരൊക്കെ ഉറങ്ങാൻ പോയി, ഒരു നാല് പേര് മാത്രമായി. രതീഷ്, ഇദ്ദേഹം, എനിക്ക് തോന്നുന്നു ജാസ്മിൻ, പിന്നെ നോറ ആരാണ്ട്. അപ്പം അങ്ങനെ ആയപ്പോ ജസ്റ്റ് പരിചയപ്പെട്ടു. അപ്പൊ ഒരേ വൈബായി തോന്നിയത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചു. വളരെ വ്യക്തമായിട്ട് പറയണ്ടത്. പക്ഷെ എന്നിട്ട് മീഡിയാസ് ചോദിച്ചു ഇനിയും റീ എൻട്രി കിട്ടിയാ പോകുമെന്ന്. അതിനുള്ള ഗബ്രിയുടെ ഉത്തരം ഒന്ന് കേൾക്കൂട്ടോ.
റീ എൻട്രി ഇൻ കേസ് കിട്ടിയാൽ പോകാൻ താല്പര്യമുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്ക് ടാസ്ക് കളിക്കണം, അതിൻ്റെ അകത്ത് നിൽക്കണം, തല്ല് പിടിക്കണം, ഒച്ചപ്പാടുണ്ടാക്കണം, ഫുഡ് കഴിക്കണം, എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യണം, പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, ഇത്രയേ ഉള്ളൂ എനിക്ക്. അല്ലാതെ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ആ കപ്പെടുക്കലോ ആ പൈസയോ ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേരളത്തിലെ എല്ലാവരുടെ അടുത്തേക്കും എൻ്റെ മുഖം എത്തിക്കണം. അതെത്തിയോ?
എത്തിയിട്ടുണ്ട്, പക്ഷെ ഒരു വില്ലൻ പരിവേഷമാണെന്ന് അതിൽ.
അത് മാറും, അത് മാറും.
ബിഗ് ബോസ് നിന്ന് ഔട്ടായ എല്ലാവരും തന്നെ പറയുന്നുണ്ട് റീ എൻട്രി കിട്ടിയാ പോകില്ലേ ചോദിക്കുമ്പോ ആ പോകും, പിന്നെ പോകാലോ, ഇഷ്ടംപോലെ കാശല്ലേ, നല്ല കാശല്ലേ ബിഗ് ബോസിനകത്ത് പോകുമ്പോ കിട്ടുന്നത്, ഒരു ദിവസത്തേക്കാണ്. പക്ഷെ അത്രയും മെന്റൽ ഒരുവിധമുള്ളവർക്ക് പിടിച്ചു നിൽക്കുക കണ്ടില്ലേ, മിക്കവരും പറയുന്നുണ്ട് എനിക്ക് വീട്ടിൽ പോണം. നമ്മുടെ ജാൻമണിയൊക്കെ പറഞ്ഞതാണ് എനിക്കിപ്പൊ വീട്ടിൽ പോണം. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ അവസ്ഥ അങ്ങനെ നമുക്ക് ഒരു കുറച്ചു നേരം, എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചു നേരം മൊബൈൽ ഇരിക്കാതെ മൊബൈൽ ഇല്ലാതെ പറ്റില്ല. അതുപോലെ വീട്ടിലോരോ കാര്യങ്ങൾ ഇതൊക്കെ അവിടുന്ന് പോയി എല്ലാം മറക്കുകയാണ്. പിന്നെ ഈ ഗബ്രി പറയുന്നുണ്ട് അവിടെ കാണുന്ന കുറച്ച് മുഖങ്ങൾ മാത്രമാണ് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് എത്ര നൂറ് ദിവസം ഉള്ള ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുന്ന അവരെ മാത്രമാണ്. അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രണയം അല്ലെങ്കിൽ ശരിക്കുള്ള പ്രണയവും ഉണ്ടായിരുന്നു ഇതുവരെയുള്ള എപ്പിസോഡിൽ. നമ്മൾ ഇതുവരെ ഉള്ള സീസൺ എടുക്കുമ്പോ നമ്മുടെ പേളിമാണി ശ്രീനീഷ് അല്ലെ, അവര് അതിലൊരു അവരുടെ പ്രണയം ഒരു നിഷ്കളങ്കമായിട്ടുള്ളൊരു പ്രണയമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് നിറവേറ്റപ്പെട്ടത്, എനിക്ക് അങ്ങനെ തോന്നുന്നു. എന്തായാലും അവര് നന്നായിട്ട് ഇരിക്കട്ടെ. ഗബ്രിയോട് അടുത്ത ചോദ്യം മീഡിയാസ് ചോദിക്കുന്നത് വിന്നർ ആരാവും, ഈ സീസണിലെ വിന്നർ ആരാവും എന്നാണ്. അതിലെ ഗബ്രിയുടെ മറുപടി ഒന്ന് കേട്ട് നോക്കൂ.
ജാസ്മിൻ.
ഹൺഡ്രഡ്
ജാസ്മിന് വേണ്ടി പൂർണ്ണ പിന്തുണ പുറത്തുണ്ടാവും.
പുറത്തുനിന്നൊരു സപ്പോർട്ട് ഉണ്ടാവും.
സപ്പോർട്ട് ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്ത് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കളിച്ചോളും. Jasmine is a very good player. അത് നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഗബ്രിക്ക് ഉറപ്പുണ്ട് നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്ന് പറയാൻ കാരണം റിക്കവർ ആവും എന്നുള്ളത് ഉറപ്പുണ്ട്. അപ്പൊ പുറത്തു നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്, അപ്പൊ ഈ വോട്ടിംഗ് വെറുതെയാണ് അല്ലേ? ഈ വോട്ട് ചെയ്യലൊക്കെ വെറുതെയാണ്. അവിടെ ലാലേട്ടൻ തീരുമാനിക്കുന്ന പോലെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ബാക്കില് അണിയറയിൽ പ്രവർത്തിക്കുന്നവർ തീരുമാനിക്കുന്ന പോലെയാണ് ഇവര് എപ്പോ ഔട്ട് ആവണം എപ്പോ ഇന്നാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഗബ്രിയുടെ വായിന്ന് അറിയാതെയാണെങ്കിൽ പുറത്തുനിന്ന് എന്ത് ചെയ്യാൻ, അപ്പൊ വോട്ട് ചെയ്തൂടെ അല്ലെങ്കിൽ വോട്ട് ചെയ്യിപ്പിച്ചൂടെ എന്നതാണ് മീഡിയാസ് ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ചിന്തയിൽ അത് വരുന്നേ ഇല്ല, ഗബ്രിയുടെ ചിന്തയിൽ അത് വരുന്നേ ഇല്ല. അതായത് അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് അർത്ഥം. എന്തായാലും ജാസ്മിനോ അല്ലെങ്കിൽ ഇനിയിപ്പോ വേറെ ആരെങ്കിലോ വിന്നർ ആവട്ടെ, നല്ല രീതിയിൽ പ്ലേ ചെയ്യട്ടെ. അപ്പൊ മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. Bye bye.